നമസ്കാരം. amboori ഗ്രാമപഞ്ചായത്തിലെ Chakkappara ആദിവാസി സെറ്റിൽമെൻറ്റിലെ ഓണാഘോഷത്തോടനുബന്ധിച്ച് നടന്ന ചാക്കപ്പാറയിലെ അന്നലൂഞ്ഞാലിൻ്റെ കാഴ്ചകളും വിവരങ്ങളും വിശേഷങ്ങളുമൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ഷെയർ ചെയ്തിരുന്നു. അവിടെ നടന്ന ഓണാഘോഷ പരിപാടികളിൽ സ്ത്രീകളുടെ വടംവലി മത്സരത്തിൻ്റെ കാഴ്ചകളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്.
Almost instantaneous.
First വിസിലിനെ വടം ടൈറ്റ് ചെയ്ത് പിടിക്കുക. ഇവിടെ റിബൺ കെട്ടിയതിനു ശേഷം മാത്രമേ മത്സരം നിർവഹിക്കുകയുള്ളൂ. അടുത്ത വിസിലിന് മത്സരത്തിലേക്ക് വരണം. റെഡി? Stop stop.
ആദ്യ റൗണ്ട് മത്സരം കഴിഞ്ഞു. വളരെ വാശിയേറിയ മത്സരത്തിൻ്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്.
വടം ടൈറ്റ് ചെയ്യുക. രണ്ടാമത്തെ വിസിലിന് മാത്രം മത്സരത്തിലേക്ക് വരിക. Team ready? Ready ready. Final whistle. മത്സരത്തിലേക്ക് വരണേ. പതിയെ പതിയെ പതിയെ.
ആടട്ടെ onam വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ.
Team ready? മാറിന്നോ മാറിന്നോ. ഫസ്റ്റ് വിസിലിന് വടം ടൈറ്റ് ചെയ്ത് പിടിക്കുക. രണ്ടാമത്തെ വിസിലിന് മത്സരത്തിലേക്ക് വരണം.
Ready, team ready. ഇരു ടീമുകളും റെഡിയാണോ?
ഫസ്റ്റ് വിസിലാണ്.
മത്സരത്തിലേക്ക്. ആർപ്പോ! ആർപ്പോ! ഒരു അതിമനോഹരമായ വടംവലി, അടിപൊളി മത്സരം. കണ്ണ് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച് കാണികളൊന്നും കാഴ്ചക്കാരാവാതെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച്. ഇരു ടീമുകളും റെഡിയാണല്ലോ. ഫസ്റ്റ് ഡിസിഷന്റെ വടം മാത്രം ടൈറ്റ് ചെയ്ത് പിടിക്കുക. വണ്ടി ഓടിക്കണം.
വടം ടൈറ്റ് ചെയ്യേണ്ടതാണ്. രണ്ടാമത്തെ വിസിൽ.
മത്സരത്തിലേക്ക് വരിക. ആർപ്പോ! ആർപ്പോ!
ഉണ്ണി മാറാ മാറാ, ഉണ്ണി മാറാ മാറാ.
അടിപൊളി മത്സരം. കാഴ്ചക്കാരൊന്നും കാണികളാവാതെ കൈയടിച്ചൊന്ന് പ്രോത്സാഹിക്കണം, കൈയടിച്ച് പ്രോത്സാഹിക്കണം. വടംവലിയുടെ അതിസാഹസിക മത്സരം. രണ്ട് ടീം ഓരോ കോട്ട് എടുത്തിട്ടുള്ളത് കൊണ്ട് ഒറ്റ മത്സരം, ടോസ് മത്സരം. ഫൈനൽ മത്സരം. Team ready. Team കളി മത്സരത്തിന്റെ റൂൾസ് കൃത്യമായിട്ട് പാലിക്കണം. ഫസ്റ്റ് വിസിലിന് വടം ടൈറ്റ് ചെയ്യുക, രണ്ടാമത്തെ വിസിലിന് മത്സരത്തിലേക്ക് വരിക.
ടൈറ്റ് ചെയ്തോ? വലിച്ചോ വലിച്ചോ വലിച്ചോ.
മത്സരം ഇഞ്ചോടിഞ്ച് പോരാട്ടം, പോരാട്ടം മത്സരം. കൊടുക്കണേ, കയറ് നോക്കണേ.
എന്തെങ്കിലും പറയണേ, ഇപ്പൊ പറഞ്ഞോ. ഹലോ, ഇവിടെ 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 എങ്ങനെയുണ്ട്? ഒന്നേ അടിയില്ലേ?
ആ.